K S R T C ബസ്സിൽ യാത്രക്കാരിയുടെ അരപ്പവനോളം വരുന്ന കൈച്ചെയിൻ മോഷണം പോയതായി പരാതി. കൊളപ്പുറം സ്വദേശിനിയുടെ കൈച്ചെയിനാണ് മോഷണം പോയത്. valanchery police ബസ് പരിശോധിച്ച് വിട്ടയച്ചു. ശനിയാഴ്ച വൈകിട്ട് നാലു മണിയോടെയാണ് സംഭവം. കൊളപ്പുറം സ്വദേശിനികൾ ചങ്കുവെട്ടിയിൽ നിന്നാണ് തൃശൂർ കോട്ടയം സൂപ്പർഫാസ്റ്റ് കയറുന്നത്. കയറുന്ന സമയം ബസ്സിൽ നിറയെ ആളുകളുണ്ടായിരുന്നു. ബസ്സിൽ കയറിയ കൊളപ്പുറം സ്വദേശിനി സീറ്റിലിരുന്ന ഉടനെയാണ് സ്വർണ്ണ കൈച്ചെയിൻ നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. പിന്നീട് കണ്ടക്ടറെ വിവരമറിയിച്ചു. അപ്പോഴേക്കും ബസ് പുറപ്പെട്ടിരുന്നു. പിന്നീട് ആളുകളെ ഇറക്കാതെ ബസ് വളാഞ്ചേരി സ്റ്റേഷനിലേക്ക് എത്തിച്ചു. valanchery police ബസ്സിലെ യാത്രക്കാരെ മുഴുവൻ പരിശോധിച്ചു. പരിശോധനയിൽ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് ബസ് വിട്ടയക്കുകയായിരുന്നു. കൊളപ്പുറം സ്വദേശി ഇരുമ്പിളിയം മങ്കേരിയിലുള്ള തന്റെ മകളുടെ വീട്ടിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു സംഭവം. ഇവർ വളാഞ്ചേരി പോലീസിൽ പരാതി നൽകി. ബസ്സിൽ ആളുകൾ കയറുന്ന സമയം മോഷ്ടിച്ചിട്ടുണ്ടാകാമെന്നാണ് പോലീസ് നിഗമനം. കൊളപ്പുറം സ്വദേശികളുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. E channel news, Valanchery.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.